കാശി കഴിഞ്ഞാൽ രാമേശ്വരമാണ്. ഹിന്ദു വിശ്വാസപ്രകാരം രാമൻ സീതയെ വീണ്ടെടുക്കാൻ ലങ്കയിലേക്ക് പോയ രാമസേതുവിലേക്ക് തുറക്കുന്ന മുനമ്പ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ അത്ഭുതമായി പാമ്പൻ പാലം. രാമക്ഷേത്രം ഉത്തരേന്ത്യയുടെ അതേ തോതിൽ ദക്ഷിണേന്ത്യയിൽ പ്രചാരണായുധമാക്കാൻ ശ്രമിക്കുന്ന BJP തുടക്കത്തിലേ കണ്ണുവച്ചിരുന്നു രാമേശ്വരത്ത്. പ്രാണപ്രതിഷ്ഠയ്ക്കായി അയോധ്യയിലേക്ക് പോകുന്നതിന് മുൻപ് മോദി വന്നത് രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സ്ഥാപിച്ച ചെങ്കോൽ തമിഴ്നാട്ടിലെ തിരുവാതുറൈ അധീനത്തിലേതും. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ BJPയുടെ തമിഴ്നാട് പദ്ധതി വ്യക്തമായിരുന്നു. കാശി എന്ന വാരണാസിയിൽ മത്സരിക്കുന്ന മോദി രാമേശ്വരം അടങ്ങുന്ന രാമനാഥപുരത്തെത്തും എന്നാണ് എല്ലാവരും കരുതിയത്. താമരച്ചിഹ്നത്തിൽ മത്സരിച്ചാൽ സീറ്റ് നൽകാമെന്ന വാഗ്ദാനം അതിനിടെ മുൻ മുഖ്യമന്ത്രിയും അണ്ണാ DMK മുൻ നേതാവുമായ ഒ പനീർസെൽവത്തിന് മുന്നിൽ വച്ചു BJP. എന്നാൽ നേതൃത്വത്തോട് ഇടഞ്ഞ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഒ പനീർസെൽവം മത്സരരംഗത്തുണ്ട്. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കാര്യമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ നിലവിലെ MP മുസ്ലിം ലീഗിലെ നവാസ് ഖനിയാണ്. DMK നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ഇക്കുറിയും ലീഗിന് നൽകിയ രാമനാഥപുരത്ത് വീണ്ടും സ്ഥാനാർത്ഥി നവാസ് ഖനി തന്നെ. കേരളത്തിന് പുറത്ത് ലീഗ് മത്സരിക്കുന്ന ഏക സീറ്റ് കൂടിയാണ് ഇത്. 2004-ലും 2009-ലും DMKയും 2014-ൽ അണ്ണാ DMKയും മണ്ഡലം നേടി. 1,27,000-ലധികം വോട്ടുകൾക്കാണ് നവാസ് ഖനി കഴിഞ്ഞ തവണ ജയിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയത് BJPയും. തിരുച്ചുള്ളി, പരംകുടി, തിരുവടനൈ, മുതുകുളത്തൂർ, അരന്തങ്കി, രാമനാഥപുരം. 6 ഇടത്ത് DMKയും 2 ഇടത്ത് കോൺഗ്രസും. അണ്ണാ DMK സ്ഥാനാർത്ഥി P ജയപെരുമാളാണ്. കരിയപ്പെട്ടിയിലെ അറിയപ്പെടുന്ന കർഷകനാണ് ജയപെരുമാൾ. DMKയുടെ സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗമായിരുന്ന പെരുമാൾ 2011-ലാണ് പാർട്ടി വിടുന്നത്. AIADMK ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. നിലവിൽ ജില്ലാ പ്രസിഡന്റും ചെയർമാനുമാണ് ജയപെരുമാൾ. സ്വതന്ത്രവേഷത്തിൽ ഒ പനീർസെൽവം പാർലമെന്റിലെ കന്നി അംഗത്തിനെത്തിയതോടെ ചിത്രം മാറി. പിന്തുണയ്ക്കുന്ന അണികൾ ഏറെയുള്ള സ്ഥലമാണ് രാമനാഥപുരമെന്ന് OPS പക്ഷം വിശ്വസിക്കുന്നു. നാമനിർദ്ദേശ പത്രിക നൽകിയതിന് പിന്നാലെ ഒ പനീർസെൽവം വാർത്തകളിൽ നിറഞ്ഞത് അപരന്മാരുടെ ആധിക്യം കൊണ്ടാണ്. മധുരയിൽ നിന്ന് വരെ അപരന്മാരെത്തി. രാജ്യത്തൊട്ടാകെ ചർച്ചയായ കച്ചത്തീവ് ദ്വീപിന്റെ സമീപ പ്രദേശമാണ് രാമനാഥപുരം. കച്ചത്തീവിലെ മത്സ്യബന്ധനവും തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികളും ഇക്കുറിയും രാമനാഥപുരത്തെ തെരഞ്ഞെടുപ്പ് വിഷയമാണ്. തമിഴ്നാടിന്റെ 70 കിലോമീറ്റർ തീരപ്രദേശവും രാമനാഥപുരത്താണ്. കച്ചത്തീവിനെ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തതുമായി ബന്ധപ്പെട്ട വിവാദം രാമനാഥപുരത്തും ചർച്ചയായി കഴിഞ്ഞു.
പുരട്ചി തലൈവി ജയലളിതയുടെ വിശ്വസ്തൻ രാമനാഥപുരത്ത് വിജയം കൊയ്യുമോ എന്നറിയാൻ കാത്തിരിക്കാം.